അമേരിക്ക, ഈജിപ്ത്, ഖത്തർ എന്നീ രാജ്യങ്ങൾ നിർദ്ദേശിക്കുന്ന ചർച്ചകൾക്ക് ദിവസങ്ങൾക്ക് മുൻപ് പുതിയ gaza വെടിനിർത്തൽ കരാർ കണ്ടെത്താൻ ശ്രമിക്കുന്നതിന് പകരം മുൻ സന്ധി ചർച്ചകളെ അടിസ്ഥാനമാക്കി ഒരു പദ്ധതി അവതരിപ്പിക്കാൻ hamas മധ്യസ്ഥരോട് ആവശ്യപ്പെട്ടു. യു എസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ മെയ് മുപ്പത്തിയൊന്നിലെ വെടിനിർത്തൽ നിർദ്ദേശം, മെയ് ആറിന് മധ്യസ്ഥരായ ഖത്തറും ഈജിപ്തും തയ്യാറാക്കിയ ചട്ടക്കൂട്, യു എൻ സുരക്ഷാ കൗൺസിൽ പ്രമേയം എന്നിവ അടിസ്ഥാനമാക്കി ഒരു പദ്ധതി വേണമെന്ന് hamas ഔദ്യോഗിക ടെലിഗ്രാം ചാനലിലെ പ്രസ്താവനയിൽ പറഞ്ഞു. hamas മുൻപ് അംഗീകരിക്കുകയും ഇസ്രയേൽ നിരസിക്കുകയും ചെയ്ത മെയ് ആറിലെ നിർദ്ദേശം ഗാസയിലെ ഇസ്രയേലി തടവുകാരെയും ഇസ്രയേൽ ജയിലുകളിൽ കഴിയുന്ന ഔദ്യോഗിക കണക്കില്ലാത്ത പലസ്തീനികളുടെ മോചനവും ഉറപ്പാക്കുന്നുണ്ട്. മധ്യസ്ഥർ ഇസ്രയേലുമായി കൂടുതൽ ചർച്ചകളോ പുതിയ നിർദ്ദേശങ്ങളോ പിന്തുടരുന്നതിന് പകരം കൂടുതൽ സമയം അനുവദിക്കുകയും ചെയ്യണമെന്ന് ഞായറാഴ്ചത്തെ hamas പ്രസ്താവന കൂട്ടിച്ചേർത്തു. hamas പ്രസ്താവന വെടിനിർത്തൽ ചർച്ചകൾ പാടെ നിരസിച്ചതായി ഇസ്രയേൽ മാധ്യമങ്ങൾ വ്യാഖ്യാനിക്കുകയാണെന്ന് ജോർദാനിലെ അമ്മാനിൽ നിന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ പ്രസ്താവനയിൽ അങ്ങനെ പരാമർശം ഇല്ലെന്ന് ഹമാസും പ്രതികരിച്ചു. അവർ സമ്മതിച്ച യഥാർത്ഥ നിർദ്ദേശം മേശപ്പുറത്ത് വയ്ക്കാൻ അവർ മധ്യസ്ഥരെ വിളിക്കുക മാത്രമാണ് ചെയ്യുന്നത് എന്നും അവർ പറയുന്നു. ഗാസയിൽ വെടിനിർത്തൽ ചർച്ചയ്ക്ക് തയ്യാറാകണമെന്ന് ഹമാസിനോടും ഇസ്രയേലിനോടും മധ്യസ്ഥ രാജ്യങ്ങൾ അഭ്യർത്ഥിച്ചു. അമേരിക്കയും ഖത്തറും ഈജിപ്തുമാണ് സംയുക്ത പ്രസ്താവന പുറപ്പെടുവിച്ചത്. യുദ്ധം പശ്ചിമേഷ്യയിലാകെ വ്യാപിക്കുമെന്ന ആശങ്കയ്ക്കിടെയാണ് അമേരിക്കയും ഖത്തറും ഈജിപ്തും ചേർന്ന് വെടിനിർത്തൽ ചർച്ചകൾ പുനരാരംഭിക്കാൻ ശ്രമിക്കുന്നത്. ഇസ്രയേലും ഹമാസും എത്രയും പെട്ടെന്ന് വെടിനിർത്തൽ ചർച്ചയ്ക്ക് തയ്യാറാകണമെന്ന് മൂന്ന് രാജ്യങ്ങളും ചേർന്ന് തയ്യാറാക്കിയ സംയുക്ത പ്രസ്താവനയിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഓഗസ്റ്റ് പതിനഞ്ചിന് ദോഹയിലോ കൈറോയിലോ ചർച്ച നടക്കും. ചർച്ചയ്ക്ക് പ്രതിനിധികളെ അയക്കാമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. ഹമാസിന്റെ പ്രതികരണം ഇതുവരെ വന്നിട്ടില്ല. പുതിയ hamas മേധാവി യഹ്യ സിൻവാർ എന്ത് നിലപാടെടുക്കുമെന്ന് ലോകം കാത്തിരിക്കുകയാണ്. gaza നേതാവ് യഹ്യ സിൻവാറിനെ തങ്ങളുടെ പുതിയ രാഷ്ട്രീയ നേതാവായി hamas പ്രഖ്യാപിച്ചതിന് പിന്നാലെ മുതൽ തന്നെ ഇസ്രയേൽ നോട്ടമിട്ടിരിക്കുകയാണ്. സിൻവാർ നിലവിൽ ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ ഒളിവിൽ കഴിയുകയാണ്. ഇസ്മയിൽ ഹനിയയെ ഇല്ലായ്മ ചെയ്ത ഈ സംഘടനയെ തന്നെ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കുന്നതിനുള്ള തങ്ങളുടെ ശ്രമങ്ങൾക്ക് ആക്കം കൂട്ടുമെന്നും ഇസ്രയേൽ അറിയിച്ചിരുന്നു. ജീവനോടെയോ അല്ലാതെയോ സിൻവാറിനെ പിടികൂടുന്നതുവരെ തങ്ങളുടെ വേട്ട അവസാനിക്കില്ലെന്ന് ഇസ്രയേലിലെ വിദേശകാര്യ മന്ത്രാലയമടക്കം കടുപ്പിച്ചു പറയുന്നുണ്ട്. ഇസ്രയേൽ hamas യുദ്ധം തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷം ആകാൻ ഇനി മാസങ്ങൾ മാത്രം ശേഷിക്കുമ്പോഴും യുദ്ധം ഇനിയും നീണ്ടുപോകുമെന്നുമുള്ള കടുത്ത സൂചന തന്നെയാണ് ഇരുഭാഗവും തരുന്നത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഗാസയിലെ ഹമാസിന്റെ നേതാവാണ് അറുപത്തിയൊന്നുകാരനായ യഹ്യ ഇബ്രാഹിം ഹസൻ സിൻവാർ. നിലവിൽ ഹനിയയുടെ പിൻഗാമിയായാണ് അദ്ദേഹത്തെ hamas പൊളിറ്റിക് ബ്യൂറോ നിയമിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിനെതിരെ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനും സിൻവാർ തന്നെയാണ്. ഇതിനു മറുപടിയായി ഇസ്രയേൽ ആരംഭിച്ച യുദ്ധത്തിൽ ഇതുവരെ നാൽപ്പതിനായിരത്തോളം പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം മുൻ hamas തലവൻ ഇസ്മയിൽ ഹനിയയുടെ വധത്തിന് തിരിച്ചടിയിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ഇറാനും hezbollah യും ആവർത്തിക്കുന്നുണ്ട്. പ്രത്യാക്രമണ ഭീഷണിയെ തുടർന്ന് യു എസ് സെൻട്രൽ കമാൻഡ് മേധാവി മൈക്കിൾ കുറില വീണ്ടും ടെൽ അവീവിലെത്തിയിരുന്നു. ഒരാഴ്ചയ്ക്കിടെ ഇത് രണ്ടാമത്തെ തവണയാണ് മൈക്കിൾ കുറില ഇസ്രയേലിലെത്തിയത്. കഴിഞ്ഞ ദിവസം ഗാസയിലെ ഖാൻ യൂനിസിൽ മുപ്പതിടങ്ങളിൽ ഇസ്രയേൽ ബോംബിട്ടു. നിരവധി പേർ കൊല്ലപ്പെടുകയും ചെയ്തു. കരമാർഗവും ഖാൻ യൂനിസിൽ ആക്രമണം കടുപ്പിക്കുന്നുണ്ട്. ഖാൻ യൂനിസിലെ മുഴുവൻ പേരും ഒഴിഞ്ഞു പോകണമെന്നാണ് ഇസ്രയേലിന്റെ ഏറ്റവും പുതിയ മുന്നറിയിപ്പ്. hamas കമാൻഡർ സാമിർ അൽ ഹജ്ജിനെ കൊലപ്പെടുത്തിയെന്ന് ഇസ്രയേൽ സേന അറിയിക്കുകയും ചെയ്തു. ഗാസയിലെ ഖാൻ യൂനിസിൽ ഇസ്രയേൽ വീണ്ടും കരയുദ്ധം ആരംഭിച്ചു എന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. ഒരിക്കൽ യുദ്ധവും റെയ്ഡും നടത്തി ഖാൻ യൂനിസിനെ വെളുപ്പിച്ച് അതിനുശേഷം ഇസ്രയേൽ സൈന്യം അവിടെ നിന്ന് പിൻവാങ്ങിയതായിരുന്നു. News desk, Keralakaumudi.